Kathanar Untold Stories പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എരമല്ലിക്കരയിൽ നിന്ന് ആരംഭിച്ച ഞങ്ങളുടെ ബോട്ട് യാത്ര മണിമലയാറിൻ്റെ പതന വഴികൾ അന്വേഷിച്ചുകൊണ്ട് പടിഞ്ഞാറോട്ട് പ്രയാണം ചെയ്യുകയാണ്. മുട്ടാറും കിടങ്ങറയും കടന്ന് ഞങ്ങൾ പുളിങ്കുന്നിൽ എത്തിച്ചേർന്നു. അവിടെയാണ് പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി എന്ന് വിളിക്കപ്പെടുന്ന പുളിങ്കുന്ന് ദേവാലയം. ഇരുവശങ്ങളിലും കണ്ണെത്താ ദൂരത്തോളം നിൽക്കുന്ന നെൽപ്പാടങ്ങളും മറ്റ് നല്ല കാഴ്ചകളും ആസ്വദിച്ച് ഞങ്ങൾ പുളിങ്കുന്നിൽ എത്തിച്ചേർന്നു. എ ഡി ആയിരത്തി നാനൂറ്റി അൻപതിലാണ് ഈ ദേവാലയം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ചെമ്പകശ്ശേരി രാജാവ് ഈ പ്രദേശം കീഴടക്കുകയും അങ്ങനെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ നിയന്ത്രണത്തിൽ ഈ ദേവാലയവും പ്രദേശങ്ങളുമൊക്കെ ആയിരിക്കുകയും ചെയ്തു. കനത്ത ചൂട് ആയതുകൊണ്ട് സംഘാംഗങ്ങൾ എല്ലാവരും ദേവാലയത്തിൻ്റെ ശീതളിമയിലേക്ക് പ്രവേശിച്ചു. വളരെ കമനീയമായി പോർച്ചുഗീസ് വാസ്തുവിദ്യാ ശൈലിയിൽ അലങ്കരിച്ച ദേവാലയം. ഈ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ഒരു പ്രത്യേകത ഈ ദേവാലയത്തിനുണ്ട്. സാധാരണ സുറിയാനി ക്രിസ്ത്യൻ പാരമ്പര്യം ഉള്ള ദേവാലയങ്ങളിൽ എല്ലാം മദ്ബഹ കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൻ്റെ മദ്ബഹ പടിഞ്ഞാറോട്ടാണ് ദർശനം ആയി നിൽക്കുന്നത്. അതിന് കാരണമായി പറയുന്നത്, പണ്ടുള്ളവർ ജലഗതാഗതമാണല്ലോ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അവർ ഈ ആറ്റിലൂടെ കടന്നു വരുമ്പോൾ അവരുടെ വഞ്ചികൾ ആറ്റിൽ കെട്ടി അവർ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നേരെ അൾത്താരയിലൂടെ മദ്ബഹായിലേക്ക് നോക്കിക്കൊണ്ട് പ്രവേശിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ദേവാലയത്തിൻ്റെ നാൾവഴികളും ചരിത്രവീതികളുമൊക്കെ തെളിയിക്കുന്ന മാർബിൾ ഫലകങ്ങൾ അവിടെ വളരെ ഭംഗിയായിട്ട് എഴുതി വച്ചിരിക്കുന്നത് കാണാനായിട്ട് ഞങ്ങൾക്ക് ഇടയായി. വളരെ മനോഹരമായ ഒരു നല്ല ദേവാലയം. പുളിങ്കുന്ന് എന്ന് പറയുന്ന ഈ പ്രദേശം, ഈ പ്രദേശത്തിലെ ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ ആകത്തുകയാണ് ഈ ദേവാലയം. പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമൊക്കെയായിരുന്ന I C ചാക്കോയുടെ കബറിടമാണ് നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. പല മഹാരഥന്മാരായ ആളുകളെയും സംഭാവന ചെയ്ത നാടാണ് പുളിങ്കുന്ന്. ഇവിടെയായിരുന്നു ഞങ്ങൾക്ക് ഉച്ചഭക്ഷണവും ക്രമീകരിച്ചിരിക്കുന്നത്. ആ ഉച്ചഭക്ഷണം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. യാത്രയിൽ കണ്ട കാഴ്ചയാണ്. ഒരു പുതിയ വിതയ്ക്ക് വേണ്ടി ഒരുക്കുകയാണ് ഇവിടുത്തെ പാടങ്ങൾ എല്ലാം. ട്രാക്ടർ അവരുടെ ആയാസത്തിന് വലിയ ലഘൂകരണം വരുത്തിയിരിക്കുന്നു. മീൻ പിടിക്കുന്നവരായ ആളുകൾ ഈ ചേറിൽ നിന്ന് ഒറ്റാല് കുത്തി അവർ മീൻ പിടിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും വെള്ളപ്പൊക്കങ്ങൾ ഈ ദേശത്ത് കനത്ത നാശമാണ് വരുത്തിയത്. ഇവിടുത്തെ ദേവാലയത്തിൽ പോലും മോട്ടോർ വെച്ച് ഇപ്പോഴും വെള്ളം നദിയിലേക്ക് തിരികെ പമ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇവിടുത്തെ മത്സ്യസമ്പത്തിനും അതുപോലെ തന്നെ ഭൂപ്രകൃതിക്കും കാര്യമായ മാറ്റം വരുത്തുവാൻ ഈ രണ്ട് വെള്ളപ്പൊക്കങ്ങൾക്കും സാധിച്ചു എന്നുള്ളത് വളരെ സങ്കടത്തോടു കൂടെ മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ ഒരു ചേട്ടൻ വല വീശുകയാണ്.
മണിമലയാറ്റിലെ മത്സ്യസമ്പത്ത് ഗണ്യമായ രീതിയിൽ കുറഞ്ഞുവെന്നുള്ളതാണ് ഇന്നാട്ടുകാരുടെ അഭിപ്രായം. ഈ ചേട്ടൻ്റെ വല അതിന് നിശ്ചയമായും നേർ സാക്ഷ്യം കൂടെ ആണ്. ജലനിരപ്പ് ഉയരുന്നതുകൊണ്ട് ഇപ്പോഴും അവരുടെ ജീവിത വ്യവസ്ഥയ്ക്ക് വരുന്ന വലിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഇന്നാട്ടുകാർ എപ്പോഴും പറയുന്നത്. പുളിങ്കുന്ന് വള്ളംകളിയുടെ നാടാണ്. ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരയ്ക്കുന്ന പുളിങ്കുന്ന് ബോട്ട് റേസ് എന്ന് പറയുന്ന പുളിങ്കുന്ന് വള്ളംകളി വളരെ പ്രശസ്തമാണ്. ഞങ്ങൾ നദീയാത്രയുമായി ചെല്ലുമ്പോൾ ഇവിടത്തുകാർ വള്ളംകളിക്ക് വേണ്ടിയുള്ള വലിയ ഒരുക്കത്തിലാണ്. അവരുടെ ആവേശത്തോടൊപ്പം Kathanar Untold Stories ചേർന്ന് നിൽക്കുന്നു. പുളിങ്കുന്നിൽ നിന്നും സംഘാംഗങ്ങളെല്ലാം തിരികെ ബോട്ടിലേക്ക് പ്രവേശിച്ചു. വീണ്ടും പടിഞ്ഞാറോട്ടുള്ള യാത്രയാണ്. Kathanar Untold Stories ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ നല്ല അനുവാചകർക്കും നന്ദി, നമസ്കാരം.